Hi all, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കർക്കിടകമൊക്കെ ആയിട്ട് ഒരു കർക്കിടകം special ഉലുവുണ്ട ചെയ്യാം. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് നട്ട്സാണ്. ഞാനിവിടെ കുറച്ച് ബദാം പരിപ്പ്, പിന്നെ കുറച്ച് കപ്പലണ്ടി, കപ്പലണ്ടി നമ്മളിവിടെ തന്നെ വറുത്ത കപ്പലണ്ടി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇത്ര ഐറ്റംസാണ് നമ്മൾ നട്ട്സായിട്ട് ചേർക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി ആഡ് ചെയ്തോ. കുറച്ച് റിച്ച് ആയിട്ടുള്ള ഒരു ഉലുവുണ്ട നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാവുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബദാം പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാവണവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതും ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ കപ്പലണ്ടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എടുത്ത എല്ലാ നട്ട്സും നമ്മളിതേ ഇപ്പോൾ ചൂടാക്കി എടുക്കുകയാണ്. ഇനി ഈ ടൈമിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും നട്ട്സും കൂടി ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടിയും ആഡ് ചെയ്തിട്ട് ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ നട്ട്സൊക്കെ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നട്ട്സ് ചൂടാക്കണ പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അരിയും എള്ളുമാണ്. ഇത് രണ്ടും നമുക്ക് കഴുകിയെടുക്കണം. സത്യം പറഞ്ഞാൽ നമ്മളിത് നേരത്തെ കഴുകി ഉണക്കിയൊക്കെ വെക്കേണ്ടതായിരുന്നു, പക്ഷെ ഞങ്ങളാ കാര്യം വിട്ടുപോയി. അങ്ങനെ ദേ ഇത് രണ്ടും കഴുകി നമ്മളൊരു സ്റ്റെയിനറിൽ വെച്ചിട്ടുണ്ട് വെള്ളം പോകാനായിട്ട്. ഇനി നമുക്ക് അരി വറുത്തെടുക്കാം. അതിനായിട്ട് അരി ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി ഇങ്ങനെ പൊട്ടി പൊട്ടി വരില്ലേ, നമ്മൾ അരി ഉണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ആ ഒരു പരുവം തന്നെ ആ പൊട്ടി പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി എള്ളും ഇതുപോലെ തന്നെ നമുക്ക് വറുത്തെടുത്ത് പൊട്ടി പൊട്ടി വരുന്ന ആ ഒരു ടൈമിൽ വറുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ മെയിൻ ഐറ്റം ഉലുവയാണ്. ഇതൊരു നൂറ് ഗ്രാം ഇല്ല, ഇത്രയും ഉലുവയാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചതോപ്പയാണ്, അതൊരു ഒരു ടേബിൾ സ്പൂൺ. ഇത്രയാണ് നമ്മൾ എടുത്തേക്കണത്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എടുക്കാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് മുമ്പിൽ നിന്നാൽ ചിലപ്പോൾ പിള്ളേരൊക്കെ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിത് കുറച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഉലുവ വറുത്തെടുക്കാം. ഉലുവ നന്നായി വറുക്കുക, നല്ല സ്മെല്ല് വരും. നല്ല നല്ല സ്മെല്ലായിരിക്കും ഉലുവ വറുക്കുമ്പോൾ. പുറത്തൊക്കെ ആരെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അവർക്കൊക്കെ നല്ല മണം കിട്ടും, അവർക്ക് മനസ്സിലാവും നമ്മൾ ഉലുവ ഉണ്ടാക്കണ്ടെന്ന്. ഇത് നന്നായിട്ട് ചൂടാകുമ്പോഴും ഇതും ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കളറും ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യും. ഒരുപാട് കരിയരുത്, എന്നാലും നല്ല രീതിയിൽ ചൂടാക്കി നമുക്ക് വാങ്ങി വെക്കാം.
നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചതോപ്പയും കൂടിയും കൂടി രണ്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ഇതും ചൂടാവുന്ന ടൈമിൽ നന്നായി ഇങ്ങനെ പൊട്ടി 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 വരും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഇത് ഇറക്കിയിട്ട് വാങ്ങി വെക്കാം.
അപ്പോൾ നമ്മുടെ ചൂടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് പൊടിക്കലാണ്. ആദ്യം നമുക്ക് നട്ട്സ് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തായിട്ട് നമുക്ക് അരിയാണ് പൊടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അരി പൊടിച്ചെടുക്കാം. പിന്നെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അരി പൊടിച്ചതും നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച നട്ട്സിൻ്റെ പൗഡറിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ഉലുവയും ചെറിയ ജീരകവും അയ്മോദകവും കൂടിയും ഒരുമിച്ചിട്ട് പൊടിച്ചെടുക്കാം. എന്നിട്ട് അതും കൂടി ആദ്യം പൊടിച്ചു വെച്ചേക്കണതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതുപോലെ തന്നെ നമുക്ക് എള്ളും കൂടി പൊടിച്ചെടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പൊടിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എള്ളും കൂടിയും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു ഫുൾ തേങ്ങ ചിരകി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ ശർക്കര നമ്മൾ ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മിക്സിയിലേക്ക് ആ തേങ്ങയും കൂടി ഇട്ട് നമുക്കൊന്നും കൂടി അടിച്ചെടുക്കാം. രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മളിത് ഫുൾ അടിച്ചെടുത്തത്. അപ്പോൾ നമ്മളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ചെറു ചൂടോടെ വേണം ഈ ശർക്കരപ്പാനി ഒഴിക്കാനായിട്ട്. അങ്ങനെ ശർക്കരപ്പാനി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ചെറുതായിട്ട് പണി പാളിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. വെള്ളം കുറച്ച് കൂടിപ്പോയി. അങ്ങനെ വിടാൻ പറ്റുമോ? ഞങ്ങൾ കുറച്ച് അരിയും കൂടിയും വറുത്ത് പൊടിച്ച് അതിലേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന ടൈമിൽ ശർക്കരപ്പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കി ഇളക്കി ആ കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതേ നമ്മൾ കുറച്ച് അരിയും കൂടിയും വറുത്ത് പൊടിച്ച് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കൈ കൊണ്ടുകൂടി ഒന്ന് നന്നായി എല്ലാ ഭാഗത്തും ഒരുപോലെ ആകുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് ബോൾസാക്കി എടുക്കാം. അങ്ങനെ ദേ നമ്മൾ അത്യാവശ്യം വലിയ ബോൾസ് ആക്കിയിട്ടാണ് ഓരോന്നും എടുക്കുന്നത്. ബോളിൻ്റെ സൈസൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം.
പിന്നെ ഇത് ഈ ഉണ്ട ഇരിക്കും തോറും ഇങ്ങനെ കുറച്ച് കട്ടിയായി കട്ടിയായി വരും. ഈ ശർക്കര പാനിയൊക്കെ ചേർക്കണോണ്ട് തന്നെ കുറച്ച് കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് ലൂസാന്ന് വിചാരിച്ചിട്ടും പ്രശ്നമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് സെറ്റായിക്കോളും. അങ്ങനെ ദേ നമ്മുടെ ഉലുവുണ്ട സെറ്റായിട്ടുണ്ട്. നമ്മൾ ഈ കർക്കിടകത്തിലൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് കഴിക്കുന്നത് എങ്കിൽ പോലും ടേസ്റ്റിയുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.